ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ചലഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത് നമ്മൾ ടാങ്കിലാണ് ഇന്ന് ചലഞ്ച് ചെയ്യാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാത്തവരുന്ന ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ നിങ്ങൾ മറന്നു വശം ചെയ്തേക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മളെ ചലഞ്ച് ടാങ്കാണ്. അപ്പോൾ നമുക്ക് തന്നെ ദൂരമായിട്ട് വണ്ടി ഒന്ന് സെറ്റ് ചെയ്ത് വയ്ക്കാം. ഓക്കെ ആയിട്ട് മിസൈലെല്ലാം പോകുന്ന ലോഞ്ച് ചെയ്യുന്നൊരു ടാങ്കിലാണ് നമ്മൾ ഇന്നത്തെ വെറൈറ്റി എക്സ്പെരിമെൻറ്റ് ചലഞ്ചാണ് ചെയ്യാനായിട്ടാണ് പോകുന്നത്. അതിനുമുമ്പ് വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. ഇതാണ് ടാങ്കിന്റെ കണ്ടീഷൻ എന്ന് പറയുന്നത്. ഓക്കെ, പവർഫുൾ ആയിട്ടിരിക്കുന്ന ടാങ്ക് പൊട്ടിത്തെറിക്കുമെന്ന് നമ്മൾ നോക്കാനായിട്ടാണ് പോകുന്നത്. സ്റ്റിക്കി ബോംബ് ചലഞ്ചിലൂടെയാണ് നോക്കുന്നത്. എത്രമാത്രം വർക്കാവുമെന്ന് വെച്ചാൽ ഈ ടാങ്ക് പൊട്ടുമോ ഇല്ലയോ നമുക്ക് നോക്കണം. എത്രമാത്രം പവർഫുള്ളാണ് ആർമി ടാങ്കാണത്. അപ്പോൾ മാക്സിമം എത്ര സ്റ്റിക്കി ബോംബ് ഇടാൻ പറ്റുമോ കണക്കില്ലാത്ത രീതിയിൽ നമ്മൾ സ്റ്റിക്കി ബോംബുകൾ ലോഡ് ചെയ്ത് ലോഡ് ചെയ്താണ് വയ്ക്കുന്നത്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമ്മൾ മാക്സിമം സ്റ്റിക്കി ബോംബ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എത്രമാത്രം സ്റ്റിക്കി ബോംബുകൾ ആഡ് ചെയ്യാൻ പറ്റുമോ അത്രമാത്രം സ്റ്റിക്കി ബോംബുകളാണ് ആഡ് ചെയ്യുന്നത്. മാക്സിമം സ്റ്റിക്കി ബോംബുകൾ നമ്മൾ ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്രമാത്രം സ്റ്റിക്കി ബോംബുകൾ ആഡ് ചെയ്യാൻ പറ്റുമോ അത്രമാത്രം സ്റ്റിക്കി ബോംബുകൾ ആഡ് ചെയ്യണം. സ്റ്റിക്കി ബോംബുകൾ മേലിൽ നിന്നും സ്റ്റിക്കി ബോംബുകൾ ഇട്ടിട്ടുണ്ട്. സൈഡ് ഫുള്ള് കവറാവുകയാണ് സ്റ്റിക്കി ബോംബ് വെച്ച്. ഇനി നമുക്കിനി ദൂരോട്ട് മാറിയിരുന്ന് നമുക്കിനി ഇതൊന്ന് ആക്റ്റീവ് ചെയ്ത് നോക്കണം. ഈ ഒരു ടാങ്കിന് വല്ല കുഴപ്പം ചിലപ്പോൾ ഒന്നും പറ്റത്തില്ല. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ ഫ്രീ ഫയർ ഷോർട്സൊക്കെ നമ്മൾ ഡെയിലി ചെയ്യുന്നുണ്ട്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. കമ്മ്യൂണിറ്റി ടാബിൽ ഓരോ ക്വസ്റ്റ്യൻസും ചോദിക്കണം. നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ആൻസർ ചെയ്യുക. നമുക്കൊന്ന് നമ്മുടെ സ്റ്റിക്കി ബോംബ് ഒന്ന് ആക്റ്റീവ് ചെയ്ത് നോക്കാം. എല്ലാം പറ്റുമോടേ? പൊട്ടിത്തെറിച്ചല്ലേ എന്റെ മോനെ. പാൻസർ അങ്ങനെ പാനായ അവസ്ഥയായി.